ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ബീറ്റ്റൂട്ട് ഇഞ്ചിപ്പുളിയാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്, തയ്യാറാക്കാൻ വേണ്ടി ഈസിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. നന്നായി ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള ഇഞ്ചിയും കുറച്ച് പച്ചമുളകും, ഒരു വലിയ രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്, ചെറുതായി കട്ട് ചെയ്ത് അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടങ്ങ് ആ എണ്ണയിൽ വഴറ്റിയെടുക്കാം. ഇഞ്ചിയും പച്ചമുളകും നന്നായിട്ട് വഴന്ന് വരണം കേട്ടോ. അപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ബീറ്റ്റൂട്ട്, ഏകദേശം ഒരു വലിയൊരു ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്, ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീറ്റ്റൂട്ട് ഏകദേശം വഴന്ന് കിട്ടുന്ന സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കാരണം നമ്മൾ ഇഞ്ചിൻ്റെയും പച്ചമുളകിൻ്റെയും ഒക്കെ എരിവുണ്ടാവും, അതിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം. നമ്മൾ മുളക് പൊടീൻ്റെ പച്ചക്കുത്തൊക്കെ മാറുകയും വേണം. അതുപോലെ തന്നെ നമുക്ക് നന്നായിട്ട് ഈ ബീട്രൂട്ടും ബീട്രൂട്ടിലും ഇഞ്ചിയിലൊക്കെ നമുക്ക് ആ ഒരു മുളകും ഉപ്പൊക്കെ പിടിക്കുകയും വേണം. ആ ഒരു രീതിക്ക് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഗ്രേവിക്ക് അനുസരിച്ച് നമ്മൾ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മധുരത്തിന് ആവശ്യമായ ശർക്കര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു അച്ചിൻ്റെ പകുതിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഓവർ മധുരം ഇഷ്ടമില്ലാത്തവർക്ക് അതിലും കുറക്കാം കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു ഈ ഒരളവ്. അപ്പോൾ ഇതാ നമ്മൾ നന്നായിട്ട് ഇതങ്ങ് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം കേട്ടോ. ഇനി ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ഉപ്പും പുളിയും എരിവും മധുരമൊക്കെ നോക്കാം. അപ്പോൾ എല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. തീർച്ചയായിട്ടും ഈ റെസിപ്പി ഒന്ന് തയ്യാറാക്കി നോക്കണം. കുട്ടികൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തു വിടാനും നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് കാണാം. എല്ലാവർക്കും thank you.